സ്വർഗമെന്ന സങ്കല്പം പല മതങ്ങളിലും പല മാതിരിയാണ് കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നത്. നമ്മൾ ഉദാഹരണത്തിന് ഇപ്പം ഒരു ബുദ്ധമതത്തിലേക്ക് നോക്കുമ്പോൾ അവർ പറയുന്നത്, അതായത് ശ്രീബുദ്ധൻ ഒരു സിദ്ധാർത്ഥൻ, അദ്ദേഹം കൊട്ടാരം വിട്ട് ബോധസത്വ മരത്തിന് കീഴെ 40 ദിവസം ധ്യാനിച്ചിട്ട് അദ്ദേഹം മനസ്സിലാക്കിയ സത്യങ്ങൾ എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് മനുഷ്യൻ്റെ ജീവിതം സഫറിങ് ആണെന്നാണ് പറയുന്നത്. ആ സഫറിങ്, അതായത് ഈ സഹിക്കുക, അതല്ലെങ്കിൽ വേദന നിറഞ്ഞതാണ് മനുഷ്യൻ്റെ ജീവിതം. അയാൾ 40 ദിവസത്തെ ധ്യാനത്തിന് ശേഷം കണ്ടുപിടിച്ചതാണ്. അത് 4 രീതിയിലുള്ള ഇതും അത് ആ ഒരു സഫറിങ്ങിനുള്ള കാരണം എന്ന് പറയുന്നത് ഡിസയർ ആൻഡ് ലസ്റ്റ്, നമ്മുടെ ആഗ്രഹങ്ങളും കാമാശക്തിയുമൊക്കെയാണ് ഈ ഒരു നമ്മുടെയുള്ള ഈ വേദന സഫറിങ്ങിനുള്ള കാരണമായിട്ട് ബുദ്ധൻ പറയുന്നത്. അതിനുള്ള മാർഗങ്ങൾ 8 ഫോൾഡ് പാത്ത് അദ്ദേഹം പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ മാതിരി അവരുടെ ബുദ്ധിസ്റ്റ് രീതിയിലുള്ള വിപാസന, എന്താ ശ്വാസോച്ഛ്വാസത്തിൻ്റെയൊക്കെയുള്ളൊരു വിപാസന, അതൊക്കെയാണ് അവരുടെ ആത്മീയമായിട്ടുള്ള രീതികളിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ബുദ്ധൻ മരിച്ചതിന് ശേഷം ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി അതിനെ ആരാധിക്കുന്ന രീതിയിലേക്കാണ് ആ ജനം പോകുന്നത്. അതുപോലെ തന്നെ മഹാവീർ ജൈന മതത്തിലെ 2400 വർഷം മുമ്പാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് വരും അവരുടെ ഇത്, അതായത് നമുക്കറിയാം, നമ്മൾ ഈ ഒരു 80 വയസ്സ് അല്ലെങ്കിൽ 100 വയസ്സാണ് ഈ ഭൂമിയിലെ ജീവിതം. അതിനെ നിത്യജീവിതം അതല്ലെങ്കിൽ ഇറ്റേണൽ ലൈഫ്, ആ ഒരു സ്വർഗ സങ്കല്പത്തിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. ഒപ്പം ഹൈന്ദവരെന്ന് പറഞ്ഞാൽ ഒരു 33 കോടി ദൈവങ്ങളുമായിട്ട് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അങ്ങനെ പോകുന്നു. അതല്ലെങ്കിൽ പഞ്ചാബികൾ, ഇപ്പോൾ സിഖ് മതക്കാർ, അവരുടെ ഒരു 500 വർഷം മുമ്പുള്ള ഗുരുനാനാക്ക് അവർ പഠിപ്പിച്ച ഇതുകൾ തൊട്ട് പല മതങ്ങൾക്കും എല്ലാ മതങ്ങളും കൂടിയിട്ടുള്ളതും ഉള്ള ഇതുകളുണ്ട്. അപ്പം ക്രിസ്തുമതം പറയുന്നത് നിത്യജീവന് വേണ്ടിയിട്ട് നീ ജലത്താലും പരിശുദ്ധാത്മാവിനാലും നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് in water and spirit, Holy Spirit, ജലത്താലും പരിശുദ്ധാത്മാവിനാലും നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് ക്രിസ്തുമതം. ഞാനതിലാണ് വിശ്വസിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഞാനത് തെറ്റാണെന്നോ അത് അവർക്ക് വിശ്വസിക്കാനുള്ള അവകാശം അവരുടേതായ മതങ്ങളിലുണ്ട്, അത് അവരുടെ വ്യക്തി അവകാശങ്ങളാണ്. ഇസ്ലാമിൽ ആണ് നമ്മളിപ്പോൾ കണ്ട പോതിരിയുള്ള ഡൽഹിയിലെ പോലെയുള്ള സംഭവങ്ങൾ, അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇത് മറ്റുള്ളവരെ കൊല്ലുക എന്നുള്ളത്. എന്നാൽ അത് ഒറ്റപ്പെട്ട സംഭവമായി ആണെങ്കിൽ നമ്മളിന്ന് കേൾക്കേണ്ടത് അതിലുള്ള വ്യക്തികൾ, നമ്മൾ കാണുന്ന ഇസ്ലാമിക സഹോദരങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള അയൽവക്കക്കാർ, അവരാരും ഇതിനെപ്പറ്റി പ്രതികരിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നതും. അതിൻ്റെ കാരണത്താലാണ് ഞാൻ ഈ വീഡിയോസിൽ എന്നും ഇവരെ വിമർശിക്കേണ്ടി വരുന്നതും. കാരണം ചെറിയൊരു ശതമാനം ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഇത്ര ഡൽഹിയിലുണ്ടായ പോലുള്ള ആഘാതം, ഈ ഡൽഹിയിലുണ്ടായത് അപകടത്താൽ ഒരു 9 ആൾക്കാർ, അതായത് അവരെ ഇന്ത്യൻ സർക്കാർ NIA ഒക്കെ പിന്തുടർന്ന് വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം മാത്രമാണ്. പക്ഷെ ഇതിലും വലിയൊരു സംഭവമാണ് നടക്കേണ്ടത്. കാരണം എത്രയോ 10 ഈ അലുമിനിയം നൈട്രേറ്റ് ഈ കാശ്മീരിൽ നിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടവരുടെ കൂട്ടാളികളിൽ നിന്നും ആ ഡോക്ടർമാരുടെ ഇതിൽ നിന്നൊക്കെ പിടിച്ചെടുത്തത് RDXും ഈ പറഞ്ഞ സ്ഫോടക വസ്തുക്കൾ ഇന്ത്യയിൽ ആയിരക്കണക്കിന് ജനങ്ങളെ കൊല്ലാനുള്ള സ്ഫോടക വസ്തുക്കളും പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തത്. അത് ഇസ്ലാമിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എങ്ങനെ അതിന് മതമില്ല, ഇതങ്ങനെയല്ലേ, ഒറ്റപ്പെട്ടതല്ലേ എന്നും പറഞ്ഞ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ മാധ്യമങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പ്രവണതയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടതിനും കോൺഗ്രസിനും അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള പ്രവണതയുണ്ട്. ഒപ്പം തന്നെ ഇസ്ലാമിക സഹോദരങ്ങൾ നമുക്കൊക്കെ എല്ലാവർക്കും സുഹൃത്തുക്കളുമായിട്ടും അയൽക്കാരായിട്ടും സ്കൂളിൽ പഠിച്ചവരൊക്കെ ഉണ്ട്. അവരാരെങ്കിലും ഇതിനെപ്പറ്റി പ്രതികരിച്ച് കണ്ടോ? ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഒക്കെ കുറവാണ്, വളരെ കുറവാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ. ആകെ നമ്മൾ കണ്ടത് ഈ ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ പേരിലാണ് അവരിൽ തന്നെ എക്സ് മുസ്ലിം വളർന്നു വരുന്നത്. അതായത് ഈ സ്വർഗം എന്ന സങ്കല്പം ഇൻഫിഡൽസിനെ, അതായത് കാഫിറിനെ, അവരുടേതല്ലാത്ത മതക്കാരെ കൊല്ലുക എന്നുള്ള സങ്കല്പം, അതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം എന്ന് അവർ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു മതത്തിനെ മാത്രം. ഞാൻ ഹിന്ദുവിൻ്റെ സ്വർഗ സങ്കല്പത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ബുദ്ധൻ്റെ സ്വർഗ സങ്കല്പത്തിൽ ഇപ്പോൾ അദ്ദേഹം പറയുന്ന സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ആണ് ആത്മാവ്. ഒരു ആത്മാ ശരീരത്തിൽ നിന്നും അയാൾ മരിക്കുമ്പോൾ ഞാൻ അത് വിശ്വസിക്കുന്നില്ല, ബുദ്ധൻ്റെ വിശ്വസിക്കുന്നില്ല, അതെൻ്റെ അവകാശമാണ്. ഞാൻ ഇസ്ലാമിലും വിശ്വസിക്കുന്നില്ല, ഞാൻ ഈ സർദാർജിയുടെ ഇതിലും വിശ്വസിക്കുന്നില്ല, ജൈനൻ്റെയിലും മഹാവീരൻ്റെയിലും ഇല്ല, ഒരുത്തിൻ്റെയിലും ഇല്ല. എൻ്റെ വിശ്വാസം എനിക്ക് വിശ്വസിക്കാനുള്ള അവകാശമാണ്. പക്ഷെ ഞാൻ നീ എൻ്റെ വിശ്വസിക്കുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ കൊല്ലാൻ പോകുമ്പോൾ അവിടെ നമുക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. വ്യക്തമായിട്ടും പ്രതികരിക്കുക എന്ന് പറഞ്ഞത് സർക്കാർ തലത്തിലാണ് അവർക്ക് വേണ്ടിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. എന്തുകൊണ്ട് കേരളത്തിലെ ഇസ്ലാമിക സഹോദരങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടണം, ഇത് ഞങ്ങളുടെ മതമല്ല എന്ന് കാണിക്കണം. അത് കാണിക്കുമോ? ഇത്ര ഞാൻ ചോദിക്കുള്ളൂ. എൻ്റെ ചോദ്യമാണ്, നിങ്ങളുടെ വ്യക്തിപരമായിട്ട് ഒരു 25 മുതൽ 30% മുസ്ലിംസ് നമ്മുടെ, അത് വലിയൊരു വിഭാഗമാണ് കേരളത്തിൽ. മലയാളത്തിൽ ഒരു പോസ്റ്റും ഇസ്ലാമിൻ്റെ വകയായിട്ട് കാണുന്നില്ല.
നിങ്ങളല്ല, നിങ്ങൾക്കിതിന് ഉത്തരവാദികളല്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ സമാധാനപരമായിട്ടുള്ളൊരു മതമായിരുന്നുവെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് നിങ്ങൾ സംരക്ഷിക്കേണ്ടത് എന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. അത് വേറെ ഭാഗം. പക്ഷെ നിങ്ങൾ ഇത് ഒരു അവസരമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇതെൻ്റെ മതമല്ല, ഈ ഡൽഹിയിൽ പൊട്ടിച്ചത് എൻ്റെ മതം? ഒരിക്കലും നിങ്ങൾ ഒരു പൊട്ടിക്കലിന് ശേഷം ഞാൻ ഇസ്ലാമിൻ്റെ ഒരു മുസ്ലിം സഹോദരൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിട്ടില്ല. വളരെയധികം വേദനയുള്ള കാര്യമാണ്. ഒരു ക്രിസ്ത്യാനി ഇപ്പം നമ്മൾ എത്രയൊക്കെ പറയാണ് ഇതിൽ മതമില്ലാട്ടോ അതില്ലാട്ടോ എന്നും പറഞ്ഞാൽ എങ്ങനെ അലക്കി വെളുപ്പിച്ചാലും, കേരളത്തിലെ കൂതറ മാധ്യമങ്ങൾ അലക്കി വെളുപ്പിച്ചാലും ഇത് മതമാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കറിയാം, ഇത് മതമാണെന്ന് കൊച്ചുകുട്ടിക്ക് അറിയാവുന്നതാണ്. പക്ഷേ നമുക്ക് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഇസ്ലാം വിടുന്നവരുടെ എണ്ണം കൂടുന്നത്. ഒരു തലത്തിൽ കൂടെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരാൻ നോക്കുമ്പോൾ എക്സ് മുസ്ലിം അവർക്കൊരു സംഘടനയുണ്ടെന്ന്, അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു മാർഗരേഖയുണ്ട്. ഈ എന്നും എല്ലാ വർഷവും അവർ സംഘടിച്ചൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിലേക്ക് ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന് വലിയൊരു ഇത് കൊടുക്കുന്നത് ഈ എം എം അക്ബർ പോലെയുള്ള വ്യക്തികൾ, അദ്ദേഹം സ്നേഹസംവാദം എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളുടെ ഇടയിലൊക്കെ വന്ന് ഒരു ഇടയ്ക്ക് പ്രസംഗിച്ചു. പിന്നീട് അദ്ദേഹം തോറ്റു ഓടിപ്പോവുകയാണ്. കാരണം സെബാസ്റ്റ്യൻ പുന്നക്കൽ, അനിൽ കൊടിത്തോട്ടം, അനിൽകുമാർ അയ്യപ്പൻ, ജബ്ബാർ മാഷ്, ആരിഫ് ഹുസൈൻ, അവരൊക്കെ വേറെ ഭാഗമായിട്ട്, ഇത് ജാമിദ ടീച്ചർ, ഹമീദ് ചേന്ദമംഗലം തൊട്ട് ഫസൽ കാരാട്ട്, ഒട്ടനവധി ആൾക്കാർ അവർ വന്നിട്ട് എക്സ് മുസ്ലിമുകളുടെ വലിയൊരു ഇത് അത് ഇനി വളരാൻ പോവാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ജനങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വന്ന് പോസ്റ്റ് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ? ഇതെൻ്റെ മതമല്ല, അത്രം ചെയ്യണ്ടു. ഇന്നലെ ഡൽഹിയിൽ സംഭവിച്ചത് ഇതല്ല എൻ്റെ മതം, ഇതെൻ്റെ വിശ്വാസം. കാരണം പലപ്പോഴും ഞാൻ വാദപ്രതിവാദങ്ങൾ നടത്താറുണ്ട്. ഇപ്പം ഈ എം എം അക്ബറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എം എം അക്ബർ വന്നിട്ട് ഇടയ്ക്ക് യോഹന്നാൻ്റെ പുസ്തകം, അതായത് ബൈബിളിലെ പുതിയ നിയമത്തിലെ സെയിൻറ്റ് ജോണിൻ്റെ പുസ്തകത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് പറയും, നിങ്ങൾക്ക് ഞാനൊരു രക്ഷകനെ അയക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയായി ജനിച്ച എല്ലാവർക്കും അറിയാം, അതൊരു ഹോളി സ്പിരിറ്റ്, അതായത് പരിശുദ്ധാത്മാവിനെയാണ് ആ ബൈബിളിൽ ജോണിൻ്റെ ചാപ്റ്ററിൽ പ്രതിപാദിക്കുന്നത്. ഈ എം എം അക്ബറിൻ്റെ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ മുസ്ലിം പുതിയ നിയമത്തിൽ വിശ്വസിക്കുന്നില്ല, ബൈബിളിൻ്റെ പുതിയ നിയമത്തിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഏറ്റവും അടുത്ത ഇസ്ലാമിക സുഹൃത്തായിട്ട് എപ്പോഴും വാദപ്രതിവാദം നടത്തും. അപ്പോൾ അയാളായിട്ട് നടത്തിയപ്പോൾ ഇങ്ങനെ പറയായിരുന്നു, ഇതൊക്കെ ആരാടാ എഴുതി ഉണ്ടാക്കിയ എന്നോട് ചോദിക്കുകയാണ്. 2000 വർഷം മുമ്പ് കളിപ്പിക്കാൻ വേണ്ടി പറ്റിക്കാൻ വേണ്ടി എഴുതി ഉണ്ടാക്കിയതാണ് പുതിയ നിയമം ബൈബിള്, പുതിയ നിയമം ബൈബിള് അതല്ല, അത് പറ്റിയ കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കും. എന്നിട്ട് അവർ കോട്ട് ചെയ്യുന്നത്, ഇദ്ദേഹം പോലും കോട്ട് ചെയ്യണത് ഈ പുതിയ നിയമത്തിൽ നിന്നാണ്, യോഹന്നാന്റെ പുസ്തകത്തിൽ നിന്ന് കോട്ട് ചെയ്തിട്ടാണ് വാദപ്രതിവാദം നടത്തണേ. അതാണ് അതിൻ്റെ ഒരു വിരോധാഭാസം. എം എം അക്ബറിനൊക്കെ പറ്റിയത് അവിടെയാണ് പെട്ടുപോയത്. സെബാസ്റ്റ്യൻ മുഞ്ഞിക്കലിൻ്റെ മുമ്പിൽ അങ്ങോട്ട് ചെന്ന് ചാടിപ്പെടും ചെയ്തു.
നൈസായിട്ട് ഊരിപ്പോയി. ഇപ്പം എന്തായി? സെബാസ്റ്റ്യൻ പുന്നക്കലൊക്കെ അറബി ഖുറാന പഠിച്ചുകൊണ്ടിരിക്കണേ, അനിൽ കൊടിത്തോട്ടം ഖുറാന പഠിച്ചുകൊണ്ടിരിക്കണേ. ഇവരുമാരൊക്കെ പഠിക്കുന്നത് ഖുറാനാണ്. അറബി പഠിച്ച് ഖുറാൻ പഠിക്കുക. ഇന്ന് നിങ്ങളുടെ ഇമാമോ ഉസ്താദോ പറയുന്നേക്കാളും നല്ല അറബിക്ക് സെബാസ്റ്റ്യൻ പുന്നക്കലിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ കാണും. കുറേ ഓടിപ്പോയി. കാരണം പണ്ട് ക്രിസ്ത്യൻ ക്ലബ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും, മുസ്ലിമുകൾ. ഇവറ്റകളുടെ സ്ഥിതി ഇപ്പം നാഥനിലെ കളിയായി. അപ്പോൾ ഇവറ്റകൾ വന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കുറേ തെറി പറയാണ്. അതോടുകൂടി ഈ നല്ല മുസ്ലിം എന്നൊക്കെ നമ്മ പറയണില്ലേ, അവൻ ഇത് കാണുമ്പോൾ ഇതാണോ എൻ്റെ മതം എന്ന് കേട്ട് അവൻ എക്സ് മുസ്ലിം ആവാണ്. അതാണ് ഇന്ന് ഇസ്ലാമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഇത്. പിന്നെ കുറേ പൈസയും ഇതൊക്കെ വെച്ചിട്ട് മാധ്യമങ്ങളൊക്കെ ആയിട്ട് കുറേ അതിനെ പറ്റി കുറേ മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും നമ്മുടെ കേരളത്തിലുള്ളതുകൊണ്ട് അത് കേരളത്തിൽ തീരും. ഇനി ഞാൻ നിങ്ങളോട് പറയാം, വ്യക്തമായിട്ട് പറയാം, GCC തീർന്നു. ഏഷ്യയിൽ ഇനി ഇസ്ലാം വളരില്ല. ഇസ്ലാമിനെ വേർതിരിവിൻ്റെ കാലഘട്ടമാണ്. ഏഷ്യയിൽ ഓരോ രാജ്യം, ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം, അവിടെ 15% ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ആയി. അത് ഒരു 2005 തൊട്ട് 5% നിന്നും 10% വളർന്ന് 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 ഞാൻ ഈ കഴിഞ്ഞ ഒരു 3 ആഴ്ച മുമ്പ് ഇന്തോനേഷ്യ പോയിരുന്നു. അവിടെ ഇനി നിങ്ങൾക്ക് പിടിച്ച് അവിടെ ഒന്നും തീവ്രവാദം നടക്കില്ല. സെൻട്രൽ ഏഷ്യ, ഇപ്പം ഈ മറ്റേ കസാക്കിസ്ഥാൻ, നമ്മുടെ ഇന്ത്യക്ക് മേലെ കാശ്മീരിന് മേലെ പാകിസ്ഥാന് മേലെയുള്ള രാജ്യങ്ങൾ, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ, അതല്ലെങ്കിൽ GCC അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. GCC ഒന്നും ഇനി പിടിച്ചു പറ്റില്ല. അപ്പോൾ അവിടെയുള്ള മാറ്റം ഇനി ഇസ്ലാമിന് ഏഷ്യയിൽ ഇതില്ല. പറ്റും നിങ്ങൾക്ക് യൂറോപ്പിൽ ഈ മംദാനിമാരും സാദിഖാന്മാരൊക്കെ വന്നിട്ട് യൂറോപ്യൻ സായിപ്പിനെ പറ്റിക്കുക. അവരെങ്ങനെ സായിപ്പ് എങ്ങനെ ഇതിനെ തടയുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അത് കാലം തെളിയിക്കാൻ പോകണം. സായിപ്പിൻ്റെ കളികളൊക്കെ അങ്ങനെയുള്ള കളികളാണ്. പക്ഷേ ഏഷ്യയിൽ തീർന്നിരിക്കുന്നു. വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടിരുന്നു അതിൻ്റെ ട്രെൻഡുകളാണ്. കേരളം അതിൻ്റെ ഒരു വലിയ ഭാഗമാണ് കേട്ടോ. പക്ഷെ പാകിസ്ഥാൻ മാറാണ്. പാകിസ്ഥാനിലടക്കം ഇപ്പം അവന്മാർ ചിന്തിക്കുന്നത് എങ്ങനെ ഖനനം നടത്തി അപൂർവ ധാതുക്കളെ അമേരിക്കയ്ക്ക് വിറ്റ് കാശുണ്ടാക്കാന്നുള്ളതാണ് പാകിസ്ഥാനിൽ. അവരും അതൊക്കെ വിട്ടു, ഹമാസിനെയും വിട്ടു, എല്ലാം വിട്ടു. പ്രത്യേകിച്ച് ട്രംപ് എഫക്റ്റ് ഉള്ള ഒരു ഇതാണ്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് സ്വർഗമെന്ന സങ്കല്പം, നിങ്ങൾ പറയുന്നത് സമാധാനത്തിൻ്റെ മതമാണ്, നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് കാണിക്കൂ ഇതെൻ്റെ മതമല്ല എന്ന്. ഇതെൻ്റെ മതമല്ല എന്ന് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുള്ള ആർജവുണ്ടോ? നിങ്ങൾ പറയാറില്ലേ ഇത് സമാധാനത്തിൻ്റെ മതമാണ്? വ്യക്തമായിട്ടും അവിടെ പിടിച്ചിരിക്കുന്നത് രാഘവൻകുട്ടീനെയും തോമസ് കുട്ടീനെയും എന്നല്ല പിടിച്ചുകൊണ്ടുപോയിരിക്കണേ. ഡോക്ടർമാർ ഉമറും അങ്ങനെയുള്ള വ്യക്തികളാണ് അവിടെ പിടിക്കപ്പെട്ടിരിക്കുന്നത്. വ്യക്തമായിട്ട് ഇത് ഇസ്ലാമിക തീവ്രവാദമാണ്. അതിന് വേറെ പേരിട്ടൊന്നും സൂചിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാൻ ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തോടും നല്ലവരായ എൻ്റെ ഇസ്ലാമിക സഹോദരങ്ങളോടും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് വെറുതെ ഇതെൻ്റെ മതമല്ല എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ആരെയും നിങ്ങൾക്ക് പേടിക്കണ്ടേ? നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് ഒട്ടനവധി യുവജനങ്ങൾ മുസ്ലിം വിട്ടുപോവാണ്, ഇസ്ലാം മതം വിട്ടുപോവാണ്. അവിടെ അതിലിരുന്ന് നിങ്ങൾ വേദനിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഡൽഹി സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക തീവ്രവാദം തന്നെയാണ്. അത് സ്വർഗസങ്കല്പത്തിൽപ്പെട്ട ആ ഒരു തീവ്രവാദത്തിൻ്റെ ഭാഗം തന്നെയാണ്. സ്വർഗത്തിൽ വിശ്വസിക്കാനായിട്ടുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇതാണോ ആ മാർഗം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം.